ബോക്സ് ഓഫീസ് യുദ്ധങ്ങളുടെ കാലമാണെന്ന് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. എമ്പുരാൻ തുറന്നു തന്ന വാതിലിലൂടെ നിരവധി ചിത്രങ്ങളാണ് സഞ്ചരിച്ച് ഗംഭീര വിജയങ്ങൾ സ്വന്തമാക്കുന്നത്. അന്യ രാജ്യങ്ങളിലെ ബോക്സ് ഓഫീസുകളാണ് സത്യം പറഞ്ഞാൽ മലയാള സിനിമയ്ക്ക് ഗംഭീരമായ കളക്ഷൻ സ്വന്തമാക്കി തരുന്നത്. ആദ്യം അത് ഗൾഫ് രാജ്യങ്ങളായിരുന്നെങ്കിൽ ഇപ്പോഴത് യൂറോപ്യൻ കൺട്രികളാണ്. അവിടെയുള്ള മലയാളികൾ മലയാള സിനിമയെ കാണുമ്പോൾ ഭീകരമായ കളക്ഷൻ വരികയും അത് ആ ചിത്രത്തിന് ഗംഭീര ഓവർസീസ് കളക്ഷൻ ലഭിക്കാനുള്ള സാധ്യത തുറന്നു തരികയും ചെയ്തിരുന്നു. എമ്പുരാൻ പോലുള്ള സിനിമ UK Ireland box ഓഫീസുകളിൽ തീർത്ത ഒരു കളക്ഷനുണ്ട്. $630K മുകളിലുള്ള ഒരു കളക്ഷൻ. ഇതൊക്കെ സ്വപ്നം കാണുന്നതിനും അപ്പുറമായിരുന്നു. അങ്ങനെയുള്ള ചില മാർക്കറ്റുകൾ എമ്പുരാൻ പോലുള്ള സിനിമകൾ തുറന്നു തന്നിരുന്നു. അതിലൂടെ മറ്റു പല സിനിമകളും സഞ്ചരിച്ച് ഗംഭീര കളക്ഷനുകളും നേടുന്നുണ്ട്. ഇപ്പോൾ ഭബബ എന്ന സിനിമയാകട്ടെ, തുടരും എന്ന സിനിമയാകട്ടെ, അങ്ങനെയുള്ള നിരവധി സിനിമകൾ അതിലൂടെ സഞ്ചരിച്ച് മികച്ച കളക്ഷൻ നേടുന്നുണ്ട്. എന്നാലും എമ്പുരാൻ പോലൊരു ഹൈപ്പും അതുപോലൊരു ചർച്ചാ വിഷയമാകുന്ന സിനിമ വേണം, എന്നാലേ ഈ ബോക്സ് ഓഫീസിൽ ഇതിലും ഭീകര കളക്ഷൻ സ്വന്തമാക്കാൻ കഴിയുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ ഏത് ചിത്രത്തിന് കഴിയും എന്ന് നോക്കിയാൽ ഇനി വരാൻ പോകുന്ന പല സിനിമകൾക്കും അതിന് സാധിക്കുമെന്ന് തന്നെയാണ് പല ട്രാക്കർമാരും എടുത്തു പറയുന്നത്. അതിൽ ഏറ്റവും ആദ്യം നിൽക്കുന്നത് drishyam 3 തന്നെയാണ്. അതിന് പ്രത്യേകിച്ചൊരു ഹൈപ്പിന്റെ ആവശ്യമില്ലല്ലോ. ആ ചിത്രമൊക്കെ ഈ രീതിയിൽ വൈഡ് ഓപ്പണിംഗ് റിലീസ് സംഭവിച്ചാൽ അതൊരു ഗംഭീര സംഭവമാകും. ഇപ്പോഴിതാ ഏറ്റവും വലിയൊരു റിലീസാണ് drishyam 3 ലക്ഷ്യം വെക്കുന്നത്. അതിനുവേണ്ടിയാണല്ലോ പാരാമൗണ്ട് പിക്ചേഴ്സ് പോലുള്ള ബോളിവുഡ് ഭീമന്മാർ ഫുൾ റൈറ്റ്സും സ്വന്തമാക്കിയിരിക്കുന്നത് ദൃശ്യം 3യുടേതായി. അപ്പോൾ അവരുടെ വേൾഡ് വൈഡ് ഓവർസീസ് റിലീസ് എന്നൊക്കെ പറയുന്നത് ഞെട്ടിപ്പിക്കുന്ന രീതിയിലായിരിക്കും എന്ന് തന്നെ പറയേണ്ടതുണ്ട്. mohanlal ന്റെ ഓവർസീസ് മാർക്കറ്റ് ഫുള്ളായി ഉപയോഗിക്കാൻ പോകുന്നത് ഇവർ തന്നെ ആയിരിക്കും. അതുകൂടാതെ മലയാളം ലക്ഷ്യം വെക്കുന്നത് മറ്റൊരു സിനിമയാണ് പേട്രിയോട്ട്. mohanlal ഉം മമ്മൂട്ടിയും ഒരുമിച്ചെത്തുന്നതുകൊണ്ട് അതും വിദേശ മാർക്കറ്റുകളിൽ ഗംഭീര ബോക്സ് ഓഫീസ് സാധ്യതയുള്ള ചിത്രമാണ്. പിന്നെ mohanlal ന്റെ L365നും ആ ഒരു സാധ്യത വെക്കുന്നുണ്ട്. കാരണം തരുൺമൂർത്തി mohanlal ഉം വീണ്ടും ഒന്നിക്കാൻ പോകുന്നു എന്നതുകൊണ്ട്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, അടുത്ത ഏത് സിനിമയായിരിക്കും യൂറോപ്യൻ കൺട്രികളിൽ അല്ലെങ്കിൽ ഓവർസീസിൽ ഏറ്റവും മികച്ച കളക്ഷൻ രേഖപ്പെടുത്താൻ പോകുന്ന സിനിമ?